ഇപ്പോൾ കിട്ടിയ പ്രധാന വാർത്തകൾ. മാടമ്പി തറവാടിൻ്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ എല്ലാം റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം പത്ത് കോടിയോളം വിലമതിക്കുന്ന കണക്കില്ലാത്ത പണമാണ് മാടമ്പി ഫിനാൻസിൽ നിന്ന് മാത്രം ഓഫീസേഴ്സ് കണ്ടെത്തിയിരിക്കുന്നത്. ഫിനാൻസിൻ്റെ ഉടമ ശ്രീധരൻ മേനോൻ ഒളിവിൽ. അയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ് എ സി പി ശക്തിവേദ് നേതൃത്വത്തിലുള്ള പോലീസ് സംഘം. ടി വിയിലെ ന്യൂസ് കാണുന്തോറും തറവാട്ടിലുള്ളവരെല്ലാം ആദ്യോടെ അതിലേക്ക് തന്നെ ശ്രദ്ധിച്ചിരുന്നു. ഏത് നിമിഷവും പോലീസ് ഇവിടേക്ക് വരാൻ സാധ്യതയുണ്ടമ്മേ. ശ്രീധരേട്ടൻ ഇങ്ങനൊരു കടും കൈ ചെയ്യുമെന്ന് ആരെങ്കിലും കരുതിയോ? അമർഷത്തോടെ ശേഖരൻ പറഞ്ഞുകൊണ്ട് തൻ്റെ അമ്മയെ നോക്കി. എൺപത് വയസ്സിലും ആട്ടിത്യം നിറഞ്ഞു നിൽക്കുന്ന മുഖം. മാടമ്പി തറവാട്ടിലെ കാരണവർ സ്ഥാനം ഇന്നവർക്കാണ്. ഭർത്താവ് ഗോപാലകൃഷ്ണന്റെ മരണത്തിന് ശേഷം തറവാടും സ്ഥാപനങ്ങളുമെല്ലാം അടക്കി ഭരിക്കുന്ന സ്ത്രീ ശ്രീദേവിയമ്മ. പേരുള്ള ശാന്തതയൊന്നും പെരുമാറ്റത്തിലും പ്രവൃത്തിയിലുമില്ല. എല്ലാവരെയും അടക്കി ഭരിച്ചാണ് ശീലം. മരുമക്കളെയും പേരക്കുട്ടികളെയും ഉൾപ്പെടെ സ്വന്തം കീഴിൽ അടക്കി നിർത്താൻ ആഗ്രഹിക്കുന്ന സ്ത്രീ. ഈ തറവാടിൻ്റെ പാരമ്പര്യവും അഭിമാനവും വെച്ച് കളിച്ചവനൊന്നും ഇനി കുടുംബത്തിലുണ്ടാവരുത്. ഹരി, ഡി ജി പിയെ വിളിക്ക്. സെർച്ച് എന്നും റെയ്ഡെന്നും പറഞ്ഞ് ഈ തറവാട്ടിൽ ഒരുത്തരും കയറിയിറങ്ങാൻ ഞാൻ അനുവദിക്കില്ല. ധാർഷ്ട്യത്തോടെ പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ മുറ്റത്ത് പോലീസ് ജീപ്പും എ സി പിയുടെ ഓഫീഷ്യൽ വാഹനവും വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടിരുന്നു. പുറകെ മീഡിയാസും. തറവാടിനകത്തുള്ള സ്ത്രീകളെല്ലാവരും ഭയത്തോടെ ശ്രീദേവി അമ്മയെ നോക്കി. ദേഷ്യം കൊണ്ട് അവിടെ മുഖം ചുവന്നു. നമുക്കൊന്നും ചെയ്യാനാകുമെന്ന് തോന്നുന്നില്ല അമ്മേ. പുതിയ എ സി പിയെ പറഞ്ഞാൽ അമ്മ അറിയും. അമ്പാട്ടെ ഗണേശൻ്റെ മകനാണ് ശക്തിവേദ്. ഇതുപോലൊരു കേസ് കെട്ടാൻ കാത്തിരുന്നതാണ് അവർ തറവാടിനെ നാണം കെടുത്താൻ. ഡി ജി പിക്ക് മുകളിലല്ലല്ലോ എ സി പി. വിളിച്ചു പറ അയാളോട് അമ്പാട്ടുള്ള ഒരുത്തനും ഇവിടെ കാല് കുത്തരുതെന്ന്. അതിനയാൾ സമ്മതിക്കില്ലമ്മേ. അയാളുടെ മകളുമായി വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുന്നവനാണ്. പെണ്ണ് കാണലെല്ലാം കഴിഞ്ഞെന്ന് അറിഞ്ഞത്. ഭാവി മരുമകനെ നമുക്ക് വേണ്ടി അയാൾ പിണക്കില്ല. ഫോണും കയ്യിൽ പിടിച്ചുകൊണ്ട് അങ്ങോട്ട് വന്ന വിശ്വനാഥനാണ് അത് പറഞ്ഞത്. അതേ നിമിഷം തന്നെ പോലീസ് യൂണിഫോം ധരിച്ച ഒരുവൻ തറവാടിൻ്റെ വാതിൽ കടന്ന ഉള്ളിലേക്ക് പ്രവേശിച്ചിരുന്നു. അത്ര നേരം ചർച്ചയിലായിരുന്നവരുടെ എല്ലാം ശ്രദ്ധ അവനിലേക്ക് മാത്രമായി. ഒരൊറ്റയാൻ്റെ തലയെടുപ്പോടെ നിൽക്കുന്നവൻ പോലീസ് യൂണിഫോമിലും അവൻ്റെ ഉറച്ച ശരീരത്തിൻ്റെ ചെവി എടുത്തു കാണിച്ചു. കണ്ണിലെ ഗ്ലാസ് ഊരി മാറ്റിക്കൊണ്ടവൻ കൂടെ നിൽക്കുന്ന തറവാട്ടംഗങ്ങളെല്ലാം നോക്കി. തീക്ഷ്ണമായ മിഴികൾ കൊണ്ടുള്ള നോട്ടം, ഓരോരുത്തരെയും നന്നായി പഠിക്കുന്നത് പോലൊരു നോട്ടം. അവൻ്റെ കണ്ണിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന പകയും ക്രൂരതയും മറ്റാർക്കും കാണാനായില്ലെങ്കിലും ശ്രീദേവിയമ്മയ്ക്ക് മനസ്സിലായിരുന്നു. വാറണ്ടുണ്ട്, ഈ തറവാട് മുഴുവനും സെർച്ച് ചെയ്യണം. യാതൊരു മയവുമില്ലാത്ത അവൻ്റെ ശബ്ദം തറവാടിൻ്റെ ഭിത്തിയിൽ തട്ടി വീണ്ടും പ്രതിധ്വനിക്കുന്നത് പോലെ. ശ്രീദേവിയമ്മയുടെ മുഖം ഇരുണ്ടു. ഇന്നോളം ആരും തൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ അഹങ്കാരത്തോടെ സംസാരിച്ചിട്ടില്ല. കാക്കിയിട്ടവനെയും ഖാദറിട്ടവനെയും അനുസരിപ്പിച്ചാണ് ശീലം. ആദ്യമായി നേരിടേണ്ടി വന്ന ഈ നിമിഷം അവരുടെ മുഖത്തിനേറ്റ അടിയെയും മനസ്സിൽ പകയോടെ കുറിച്ചു വെച്ചു.
സാർ, ശ്രീധരേട്ടൻ ഇവിടെയില്ല. എവിടെയാണുള്ളതെന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ല. അതൊന്നും എൻ്റെ വിഷയമല്ല മിസ്റ്റർ ഹരി. ഓ മിസ്റ്റർ ഹരി, എനിക്കെൻ്റെ ഡ്യൂട്ടി ചെയ്തേ പറ്റൂ. അതിന് തടസ്സം നിന്നാൽ ഉണ്ടാവാൻ പോകുന്ന നിയമ നടപടികൾ എന്താകുമെന്ന് ഒരു ലോയർ കൂടി ഇവിടെയുള്ളപ്പോൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. മൂർച്ചയോടെയുള്ള ചോദ്യം ഒരു വശത്തായി മാറി നിൽക്കുന്ന അഭിരാമിനെ നോക്കിയായിരുന്നു. ഹൈക്കോടതിയിലെ ക്രിമിനൽ അഡ്വക്കേറ്റിൽ ഒരാളായ അഭിരാം ഏറ്റെടുക്കുന്ന കേസുകൾ മുഴുവനും വിജയം കണ്ടെത്തുന്ന പ്രഗത്ഭനായ വക്കീൽ. ഒരു പൂച്ചക്കുട്ടിയെ പോലെ പതുങ്ങി മാറി നിൽക്കുന്നത് കാണെ അവൻ്റെ ചുണ്ടിൽ പുച്ഛത്തോടെയുള്ള ചിരി വിരിഞ്ഞു. സാർ പ്ലീസ്, തടയേണ്ട വിശ്വ, അവരവരുടെ ഡ്യൂട്ടി ചെയ്യട്ടെ. വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയ വിശ്വനെ നോക്കിക്കൊണ്ടായിരുന്നു ശ്രീദേവിയുടെ അന്ത്യശാസനം. അതോടെ അയാളുടെ വായും അടഞ്ഞു. കൂടെയുള്ള പോലീസുകാരെ നോക്കിയവൻ തലയിൽ നനക്കിയതും അതിനർത്ഥം മനസ്സിലായതുപോലെ കൂടെ വന്നവരെല്ലാം തറവാടിൻ്റെ നാല് ഭാഗത്തേക്കുമായി നടന്നു. സെർച്ച് കഴിയുന്നതുവരെ ഇവിടെ നിന്നും ആരും എങ്ങോട്ടും പോകരുത്. And no phone calls. Ashraf sir, താൻ ഇവിടെ നിൽക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് അവനും തറവാടിൻ്റെ മുകളിലേക്കുള്ള പടികൾ കയറി. ആ ബൂട്ടിൻ്റെ ശബ്ദം അകലുന്നതും ശ്രവിച്ചുകൊണ്ട് ശ്രീദേവിയമ്മ ചാരുകസാരയിലേക്ക് ഇരുന്നുകൊണ്ട് മിഴികളടച്ചു. പഴയ തടിയുടെ പടികൾ കയറി മുകളിലെത്തിയതും മുല്ലപ്പൂക്കളുടെ സുഗന്ധം അവൻ്റെ നാസികയിലേക്ക് തുളച്ചു കയറി. നീളമുള്ള വരാന്തയിലെ മുന്നിൽ ബാൽക്കണിയിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മാവിൻ കൊമ്പിലായി പടർന്നു കിടക്കുന്ന മുല്ലവള്ളികളിൽ നിന്നുമാണ് ആ സുഗന്ധം. അവയുടെ ഭംഗിയിലും സുഗന്ധത്തിലും ഒന്നും ശ്രദ്ധ പതിപ്പിക്കാതെ തൻ്റെ ജോലിയിൽ മാത്രമായിരുന്നു അവൻ്റെ ശ്രദ്ധ. Go and check. പുറകെ എത്തിയ പോലീസുകാർക്ക് നിർദ്ദേശം നൽകിക്കൊണ്ട് അവനും വരാന്തയിലൂടെ മുന്നോട്ട് നടന്നു. ഒരുപാട് റൂമുകളുണ്ട്, അവിടെയെല്ലാം തന്നെ അടഞ്ഞു കിടക്കുന്നു. പുറത്തുനിന്നും താഴിട്ട് വെച്ചതാണ് മിക്കതും. കൂടെയുള്ളവർ എല്ലാം ഓരോ റൂമിലേക്ക് കയറുന്നതും പരിശോധിച്ച് തുടങ്ങിയതും ഒന്ന് നോക്കിക്കൊണ്ട് വരാന്തയുടെ ഏറ്റവും അറ്റത്തായുള്ള മുറിയിലേക്ക് അവനും നടന്നു. കണ്ണൻ ഇത് എന്ത് ഭാവിച്ചാ ഗണേശ? വാശിയും വൈരാഗ്യമൊന്നും അവൻ്റെ ഉള്ളിൽ വളരാതെ ഇരിക്കാനാ അവനീ കാലം അത്രയും സുമയുടെയും ദത്തനെയും കൂടെ നിർത്തി പഠിപ്പിച്ചത്. ഇഷ്ടപ്പെട്ട ജോലിയും നേടി നമ്മുടെ നാട്ടിൽ തന്നെ അവന് പോസ്റ്റിങ് കിട്ടിയപ്പോൾ മനസ്സിന് വല്ലാത്ത സന്തോഷമായിരുന്നു. അവസാന കാലമെങ്കിലും എൻ്റെ കുട്ടി കൂടെ ഉണ്ടാവുമല്ലോ എന്നോർത്ത്. എന്നാ ഇതിപ്പോ ഞാൻ എന്ത് പറയാനാച്ചാ? ആര് പറഞ്ഞാലാ അവൻ അനുസരിക്കാ? വയസ്സ് മുപ്പത് കഴിഞ്ഞു, മൂന്ന് വയസ്സുള്ള കുഞ്ഞല്ലല്ലോ ഇപ്പോ. തല്ലിയും വഴക്കു പറഞ്ഞുമൊന്നും നേരെയാക്കാൻ ആ തറവാട്ടിലെ രക്തം കൂടി അവൻ്റെ സിരകളിൽ ഒഴുകുന്നുണ്ടല്ലോ. അതിൻ്റെ പകയും വൈരാഗ്യവും കാണാതിരിക്കോ? ശ്രീദേവിയമ്മയുടെ സ്വഭാവം കൂടി കിട്ടിയിട്ടുണ്ടവനും. ആ ഇനിയിപ്പോ ആ സ്ത്രീ അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? വരുന്നത് പോലെ കാണാമെല്ലാം. മകനോടായി അത്രയും പറഞ്ഞുകൊണ്ട് വാസു മുത്തശ്ശനും റൂമിനകത്തേക്ക് നടന്നു. ചാരിയിട്ട വാതിൽ പാളികൾ തുറന്ന് പതിയെ കുനിഞ്ഞുകൊണ്ട് ഇരുട്ട് നിറഞ്ഞ മുറിയുടെ അകത്തേക്ക് കയറിയവൻ. ഒരു വേള അവൻ്റെ മുഖമൊന്ന് ചുളിഞ്ഞുപോയി. തുറന്നിട്ട ജാലകത്തിലും അകത്തേക്ക് വരുന്ന നേർത്ത വെളിച്ചം, പേരറിയാത്ത ഏതോ പൂവിൻ്റെ സുഗന്ധം അവൻ്റെ നാസികയിലേക്ക് തുളച്ചു കയറി. തലച്ചോറിനെയും ഉടലിനെയും ഒന്നാകെ മത്തു പിടിപ്പിക്കുന്ന സുഗന്ധം.
തീക്ഷ്ണത നിറഞ്ഞ മിഴികൾ അരണ്ട വെളിച്ചത്തിൽ ആ റൂമിൽ ഒന്നാകെ പാഞ്ഞു. ആദ്യ കാഴ്ചയിൽ തന്നെ അവൻ്റെ കണ്ണിൽ ഉടക്കിയത് വെളുത്ത ചുമരിലായി വരച്ചു തീർത്ത ശിവപാർവതിമാരുടെ ചിത്രമാണ്. അധികം ഛായങ്ങൾ ഒന്നുമില്ലാത്ത ഒരു ചിത്രം. കാണുന്നവർക്ക് ഭക്തിയേക്കാൾ ആരാധന തോന്നിപ്പോകുന്ന ഒരു പ്രണയ സങ്കല്പം. സ്വതവേ ഗൗരവക്കാരനായ അവൻ്റെ മനസ്സിലും ഒറ്റ നോട്ടത്തിൽ ആഴത്തിൽ പതിഞ്ഞു പോയൊരു ചിത്രം. മിഴികൾ അവിടുന്ന് തെന്നി ഒഴുകി സൈഡിലായിട്ടിരിക്കുന്ന കുഞ്ഞു മേശയിലേക്കും അതിൽ അടുക്കി വെച്ചിരിക്കുന്ന വസ്തുക്കളിലേക്കും പാഞ്ഞു. ചില്ലുഭരണിയിലായി ഇട്ടുവെച്ചിരിക്കുന്ന പലതരത്തിലുള്ള മുത്തുകൾ, വെളുപ്പും നീലയും ചുവപ്പും തുടങ്ങി പല നിറത്തിലും വലിപ്പത്തിലും ആകൃതിയിലുമുള്ളവ. അതിനരികിലായി തന്നെ വെളുത്ത ആമ്പൽ വച്ചിരിക്കുന്ന വെള്ളം നിറച്ചൊരു ഭരണിയും. ആ പൂവിൻ്റെ സുഗന്ധമാണ് അവിടെയുള്ളതെന്ന് തോന്നിയവന്. പുതുതായി വിരിഞ്ഞ പൂക്കളാണ്. വല്ലാത്തൊരു ഭംഗിയുണ്ട് അവയ്ക്ക്. വെളിച്ചത്തിൽ അവൻ ആ മുറിയെന്ന് കാണുവാൻ മോഹം തോന്നി. കയ്യെത്തിച്ച് ലൈറ്റ് ഓൺ ചെയ്തതും വെളിച്ചം ആ റൂമിൽ നിറഞ്ഞു. ഒരു നിമിഷം അവൻ്റെ നോട്ടം ചെന്ന് നിന്നത് തറയിലിരുന്ന് ബെഡിലേക്കായി മുഖം അമർത്തി വെച്ച് കിടക്കുന്ന രൂപത്തിലേക്കാണ്. അറിയാത്തൊരു വിറയൽ അവനിൽ നിറഞ്ഞുപോയി. ഇളം മഞ്ഞ നിറത്തിലുള്ള ഒരു കോട്ടൺ സാരി അലസമായി ഉടുത്തിരിക്കുന്നു. നിതംബം മറയുന്ന കനച്ചുരുൾ മുടിയിഴകൾ അവളുടെ പുറവും മുഖവും മറച്ചുകൊണ്ട് വീണ് കിടക്കുന്നു. ശക്തിയുടെ മിഴികളൊന്ന് കുറുകി. ആകെ ഒരു വെപ്രാളം നിറയുന്നത് പോലെ ഇടനെഞ്ച് തുടികൊട്ടി ഉയർന്നു. എക്സ്ക്യൂസ് മീ സാർ, അത് ശക്തി അവളെ വിളിക്കാൻ ഒരുങ്ങിയ നിമിഷം തന്നെ പുറത്തുനിന്നും ഒരു സ്ത്രീ ശബ്ദമുയർന്നു. അവന്ന് തിരിഞ്ഞു നോക്കി. ക്ഷമിക്കണം സാർ, മോള് മോളെ വിളിച്ചോട്ടെ? ഭയത്തോടെ അവൻ്റെ മുഖത്ത് നോക്കി പതറിക്കൊണ്ടാണ് അവരുടെ ചോദ്യം. അവരുടെ വേഷവിധാനങ്ങളിൽ നിന്നും അവിടുത്തെ ജോലിക്കാരിയാണെന്ന് അവന് മനസ്സിലായി. അവൻ്റെ മുഖമൊന്ന് ചുളിഞ്ഞു. അവർക്കായി സൈഡിലേക്ക് വഴി മാറിക്കൊടുത്തവർ അത് കണ്ടതും വെപ്രാളത്തോടെ അവർ വേഗം അവൾക്കരികിലേക്ക് ചെന്നു. കുഞ്ഞേ, മോളെ എഴുന്നേറ്റേ. കുറച്ച് സമയം വിളിച്ചു നോക്കിയിട്ടാണ് ആ രൂപത്തിൽ നിന്നും ഒരു മൂളലെങ്കിലും ഉയർന്നത്. മോളെ, ദേ ഈ സാറിന് മുറിയൊന്ന് പരിശോധിക്കണം. എൻ്റെ കുഞ്ഞ് എണീറ്റ് വാ, ചിന്നമ്മ പിടിക്കാ. നന്നെ തളർന്നു പോയുള്ള ശരീരം പിടിച്ചുയർത്താൻ ആ വൃദ്ധയ്ക്കാവുന്നുണ്ടായിരുന്നില്ല. അവരുടെ ഓരോ പ്രവൃത്തിയും വീക്ഷിച്ചു മാറി നിൽക്കുന്നവൻ്റെ നോട്ടം അവളിൽ മാത്രമായിരുന്നു. എന്തോ ആ മുഖം കാണാൻ ഒരു മോഹം. മോളെ, എനിക്കിത്തിരി വെള്ളം വേണം. അത്രയും പതിയെ ശ്വാസം പോലെയുള്ള വാക്കുകൾ അവളുടെ തളർച്ചയും ക്ഷീണവും എത്രമാത്രമാണെന്ന് അവന് കാണിച്ചു കൊടുത്തു. എന്തിനോ അവൻ്റെ ഹൃദയം നോവുന്നുണ്ടായിരുന്നു ആ നിമിഷവും. ഇപ്പം തരാം കുഞ്ഞെ. അവളെ ബെഡിലേക്ക് തന്നെ ചായ്ച്ച് കിടത്തിക്കൊണ്ട് അവർ ടേബിളിലിരിക്കുന്ന വെള്ളമെടുത്ത് തിടുക്കത്തിൽ അവൾക്കരികിലേക്ക് ഇരുന്നു. അവൻ അവിടെ നിൽക്കുന്നതൊക്കെയും മറന്നുകൊണ്ടായിരുന്നു അവളുടെ പ്രവൃത്തി ഓരോന്നും. മോളെ, പതിയെ വിളിച്ചുകൊണ്ട് അവളെ ഒരു കൈയാൽ തോളിലേക്ക് ചായ്ച്ച് കിടത്തിയതും മുടിയിഴകൾ മറച്ചു വെച്ച അവളുടെ കുഞ്ഞുമുഖം അവന് മുന്നിൽ തെളിഞ്ഞു. ഒരു നിമിഷം ശ്വാസം എടുക്കാൻ പോലും മറന്നുകൊണ്ട് അവൻ്റെ നോട്ടം അവളിൽ മാത്രമായിരുന്നു. വെളുത്തു ചുവന്ന മുഖം, കരി എഴുതാത്ത നിറയെ പീലികൾ തിങ്ങി നിറഞ്ഞ വെള്ളാരം കണ്ണുകൾ.
ചുവന്നു തുടുത്ത അധരങ്ങൾ, യാതൊരു ചമയത്തിൻ്റെയും അകമ്പടിയില്ലാത്ത കണ്ണുനീരിൽ കുതിർന്ന ആ കുഞ്ഞു മുഖത്തേക്ക് തീക്ഷ്ണമായി അവൻ്റെ നോട്ടം ചെന്നു നിന്നു. വല്ലാത്തൊരു മോഹം നിറഞ്ഞു നിൽക്കുന്നത് പോലൊരു നോട്ടം, കണ്ണുകൾ കൊണ്ട് അവളെ കൊത്തി വലിക്കുന്നത് പോലൊരു നോട്ടം. സെർച്ച് നടന്നുകൊണ്ടിരിക്കും തോറും താഴെ മാറി നിൽക്കുന്നവരിൽ ഒരുവൻ്റെ മുഖം ഭയത്തോടെ വിളറി തുടങ്ങിയിരുന്നു. ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തോ കള്ളത്തരം പിടിക്കപ്പെടും എന്നുറപ്പായതുപോലെ അവൻ്റെ കൈകൾ അടുത്ത് നിൽക്കുന്ന അഫിയിൽ മുറുകി. അഫി ഒരു സംശയത്തോടെ അവനെ നോക്കി. എന്താടാ? ഏട്ടാ, അത് അതെനിക്ക്. നീ കാര്യം പറയുന്നുണ്ടോ അജു? എന്താ നീ ഒളിപ്പിച്ചു വെച്ചത്? കോളേജിലെ എൻ്റെ ഫ്രണ്ട് തന്നതാ ഏട്ടാ, കയ്യിൽ സൂക്ഷിക്കാൻ. അവൻ ആർക്കോ എത്തിച്ചു കൊടുക്കുന്നതാണ്. എന്ത്? അഫിയുടെ കണ്ണൊന്ന് കുറുകി. പറഞ്ഞു നിർത്തിയതും അഫി അവനെ ഞെട്ടലോടെ നോക്കിപ്പോയി. ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള തൻ്റെ അനിയനിൽ നിന്നും ഇങ്ങനൊരു പ്രവൃത്തി അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് സത്യം. ഏട്ടാ, സത്യമായും എൻ്റെ അല്ല, പ്ലീസ് രക്ഷിക്കണം. അജു അവൻ്റെ തോളിൽ മുഖം അമർത്തി വെച്ച് കരഞ്ഞു തുടങ്ങിയതും എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിൽ നിന്ന് പോയിരുന്നു അഫി. മാടമ്പി തറവാട്, മുത്തശ്ശൻ ഗോപാലകൃഷ്ണൻ ഇപ്പം ജീവനോടെ ഇല്ല. ഭാര്യ ശ്രീദേവി. തറവാട്ടു ഭരണം ഇപ്പോൾ ഇവരുടെ കയ്യിലാണ്. അഞ്ച് മക്കളാണിവർക്ക്. മൂത്ത മകൾ മാലിനി, ഭർത്താവ് ശേഖരൻ. രണ്ടു മക്കളാണിവർക്ക്. മൂത്ത മകൻ തറവാട്ടിലെ പേരക്കുട്ടികളിൽ ആദ്യത്തെയാൾ, എല്ലാവരുടെയും വല്യേട്ടൻ. ആളൊരു ആക്ടറാണ്, രുദ്രൻഷ്. വിദേശത്തും ഒരു ഫിലിമിൻ്റെ ഷൂട്ടിലാണിപ്പോൾ. രണ്ടാമത്തെ മകൾ രാഗി വിവാഹം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലാണ്. രണ്ടാമത്തെ മകൻ വിശ്വൻ, ഭാര്യ രാധിക. രണ്ട് മക്കളാണിവർക്ക്. അഫിറാം ആളൊരു അഡ്വക്കേറ്റാണ്. അഫിക്ക് താഴെ അർജുൻ ഡിഗ്രി തേർഡ് ഇയറിന് പഠിക്കുന്നു. മൂന്നാമത്തെ മകൻ ശ്രീധരൻ, ഭാര്യ സത്യവതി. ഇരുവർക്കും മക്കളില്ല. നാലാമതൊരു മകളാണ് സുഭദ്ര. ആദ്യ വിവാഹത്തിൽ ഭർത്താവിൻ്റെ പീഡനം സഹിക്കാതെ വയ്യാതെ വന്നതും വിവാഹബന്ധം വേർപെടുത്തി തറവാട്ടിൽ തിരിച്ചു വന്നു. ഒടുക്കം കാര്യസ്ഥൻ്റെ മകനുമായി ഒളിച്ചോടി. വിവരമറിഞ്ഞ ശ്രീദേവി മകളുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചു. ഏറ്റവും താഴെയുള്ള മകനാണ് ഹരി, ഭാര്യ ഗീത. ഇരുവർക്കും ഒരു മകളാണുള്ളത്. സത്യത്തിൽ തറവാടിൻ്റെ ഇനിയുള്ള അവകാശി അവളാണ്, ഒരു പാവം പെണ്ണ്. ഒന്ന് ഒന്ന് പിടിക്കാവോ സാറേ, കുഞ്ഞിന് വയ്യാഞ്ഞിട്ടാ. ചിന്നമ്മയുടെ ചോദ്യം അങ്ങേയറ്റം ദയനീയമായി. അത്ര നേരം അവളുടെ അഴകിൽ മാത്രം ശ്രദ്ധ പതിപ്പിച്ച് നിന്നവൻ്റെ നോട്ടം വീണ്ടും ആ സ്ത്രീയിലേക്ക് ചെന്നു. അവരെ ഒന്നുകൂടി നോക്കിക്കൊണ്ട് അറിയാതെ അവൻ്റെ കാലുകൾ അവൾക്കരികിലേക്ക് ചലിച്ചു. ഒന്ന് കുനിഞ്ഞ് ഇരു കൈയിലുമായി അവളെ വാരിയെടുത്തവൻ ദൃഢമായി അവൻ്റെ കൈക്കുള്ളിൽ അവളുടെ കുഞ്ഞുടൽ ഒതുങ്ങി. അടഞ്ഞു പോകുന്ന മിഴികൾക്കിടയിലും അവൾ കണ്ടു തന്നെ തീക്ഷ്ണമായി ഉറ്റുനോക്കുന്ന മിഴികളെ. ഇങ്ങോട്ട് കിടത്തിക്കോ സാറേ, മോൾക്കൊട്ടും വയ്യാഞ്ഞിട്ടാ. എന്തു പറ്റിയതാ? ബെഡിലെ കൈകളെ സൂക്ഷിച്ച് കിടത്തുന്നതിനോടൊപ്പമാണ് അവൻ്റെ ചോദ്യം. ഇപ്പുറത്തുനിന്നും ഉത്തരം കിട്ടാതെ വന്നതും ശക്തിയുടെ കൂർത്ത നോട്ടം ചിന്നമ്മയിലേക്ക് മാത്രമായി.
അത് സാറേ, ഞാൻ വിൽക്കുന്നത് എനിക്കിഷ്ടമല്ല. പറയാനുള്ളത് എന്തായാലും പറഞ്ഞു തീരും. എന്ത് പറ്റിയതാണ് ഇവൾക്ക്? രൂക്ഷമായ അവൻ്റെ നോട്ടത്തിലും ചോദ്യത്തിലും ചിന്നമ്മ ആകെയൊന്ന് വിരണ്ടുപോയി. ഉള്ളിലുള്ളതിനെ അലസിപ്പിച്ച് കളഞ്ഞതാ സാറേ. വാട്ട്? ശക്തിയുടെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. ഇവിടുത്തെ ഇളയ മകൻ ഹരിസാറിൻ്റെ മോളെ ഇത്. ജാതകത്തിൽ വിവാഹം പെട്ടെന്ന് വേണമെന്നും പറഞ്ഞ് ഇത്രയില്ലാത്ത ഈ കുഞ്ഞിനെ മൂത്ത മകളുടെ മകനെ കൊണ്ട് കെട്ടിച്ചു. ആറുമാസം കഴിഞ്ഞ് വയറ്റിലൊരു കൊച്ചിനെയും കൊടുത്ത് അവൻ വേറൊരുത്തിക്കൊപ്പം പുറത്തേക്ക് പോയി. എല്ലാം അറിഞ്ഞതും ദേവിയമ്മ തന്നെ ഇതിൻ്റെ താലി പൊട്ടിച്ച് അവൻ്റെ കയ്യിൽ കൊടുത്തു. കുഞ്ഞിനെ ഓർത്തെങ്കിലും അങ്ങനെ ചെയ്യില്ലെന്നും പറഞ്ഞ് അവരുടെയൊക്കെ കാല് പിടിച്ച് കരഞ്ഞതാ സാറേ ഈ കുഞ്ഞ്. ആര് കേൾക്കാൻ? ഇന്ന് ഇതിന് രണ്ട് മാസമായിരുന്നു. പെറ്റ തള്ളയ്ക്ക് പോലും വേണ്ടാതെയായി ഇവിടെ കിടക്കുന്നു. രണ്ട് ദിവസം മുന്നേ വന്ന് സ്നേഹപ്രകടനം കാഴ്ചവെച്ചു. അതിനെക്കൊണ്ട് ഒരു ഗ്ലാസ് പാലും കുടിപ്പിച്ച് പോയത് അവർ. വയറ്റിലുള്ളത് അങ്ങ് അലസി കൊന്നെന്ന് പറയുന്നതാവും ശരി. വല്ലാത്ത വേദനയുള്ള ചിന്നമ്മയുടെ നോട്ടം ബെഡിലായി മിഴികൾ അടച്ചു കിടക്കുന്നവളിൽ മാത്രമായി. അടഞ്ഞ കണ്ണുകളിലൂടെ ഇപ്പോഴും നീർത്തുള്ളികൾ പെയ്തുകൊണ്ടിരുന്നു. ഡോക്ടറൊക്കെ ഇവിടെ തന്നെ ഉള്ളതുകൊണ്ട് ഹോസ്പിറ്റലൊന്നും ആരും കൊണ്ടുപോയില്ല. കുഞ്ഞല്ലേ സാറേ, പതിനെട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോഴാ ഇതൊക്കെ എല്ലാം കൂടി തളർന്ന് കാണും. ഈ കണ്ണിൽ ചോരയില്ലാത്തങ്ങളുടെ കൂട്ടത്തിലാകെ മനുഷ്യപ്പറ്റുള്ളത് ഇതിനാ. അതിൻ്റെ വിധി ഇങ്ങനെയും. എൻ്റെ മുന്നിൽ വളർന്ന കുഞ്ഞല്ലേ, എല്ലാവരും പേരെടുത്ത് വിളിക്കുമ്പോൾ ചിന്നമ്മയെന്ന് സ്നേഹത്തോടെ വിളിക്കുന്നത് മോളാണ്. എനിക്കുണ്ട് രണ്ട് പെൺമക്കൾ, അതിൻ്റെ കൂടെ ഒന്ന് അങ്ങനെ കണ്ടിട്ടുള്ളൂ. പറഞ്ഞുകൊണ്ട് അവർ നേരിയതിൽ മുഖം തുടയ്ക്കുമ്പോഴും അവൻ്റെ നോട്ടം ബെഡിലായി തളർന്ന് കിടന്ന് മയങ്ങുന്നവളിലായിരുന്നു. മയക്കത്തിലും പാതി വിടർന്ന് നിൽക്കുന്ന അവളുടെ അധരങ്ങൾ വല്ലാത്തൊരു മോഹത്തോടെ അവയിലേക്ക് മിഴികൾ ഉറപ്പിച്ചു നിന്നവൻ അവളുടെ ആ ഭാവം പോലും രക്തം ചൂട് പിടിപ്പിക്കുന്ന പോലെ മിഴികൾ ഇറുക്കി അടച്ച് അവളിൽ നിന്നും മുഖം തിരിച്ചു കളഞ്ഞവൻ. ആദ്യമായാണ് ഒരു പെണ്ണിനോട് ഇത്രമേൽ മോഹം തോന്നുന്നത്. അവളുടെ അവസ്ഥയിൽ ഖേദം പോലും തോന്നാത്ത വിധമുള്ളൊരു മോഹം. വിവാഹിതയാണ് എന്നറിഞ്ഞ നിമിഷം ചുരുട്ടി വെച്ച അവൻ്റെ മുഷ്ടി അയിഞ്ഞു വന്നത് അവൾക്കിപ്പോൾ മറ്റവകാശിയില്ലെന്നറിഞ്ഞ നിമിഷമാണ്. അവളെ വാരിയെടുത്ത നിമിഷം തന്നെ പൊതിഞ്ഞ സുഗന്ധം, വല്ലാതെ മത്ത് പിടിപ്പിക്കുന്ന സുഗന്ധമാണ് അവൾക്ക്. എന്നുമെന്നും അത് തന്നെ പൊതിയണം എന്നൊരു തീവ്രമായ മോഹം അവനിൽ നിറഞ്ഞുപോയി. തിളങ്ങുന്ന മിഴികളോടെ അവളുടെ വെണ്ണ തോൽക്കും ഉടലിനെ കണ്ണുകളൊന്നാകെ പൊതിഞ്ഞു. സാർ, ഇത്. ചിന്തകളെല്ലാം അവൾക്ക് ചുറ്റുമായി വലം വെച്ചുകൊണ്ടിരിക്കുന്ന നിമിഷം തന്നെ കൂടെ വന്ന പോലീസുകാരൻ കയ്യിലെന്തോ പൊതിയുമായി അകത്തേക്ക് കയറി വന്നിരുന്നു. തനിക്ക് മുന്നിലായി സോഫയിലിരുന്ന് കാലിന്മേൽ കാൽ കയറ്റി വെച്ചിരിക്കുന്നവനെ കാണെ ശ്രീദേവിയമ്മയുടെ ഉള്ളം പുകഞ്ഞു തുടങ്ങി. പടിയിറക്കി വിട്ടവളുടെ മകനാണ്, അന്യജാതിയിൽപ്പെട്ടവൻ്റെ ചോര. ആ അവനാണ് തനിക്ക് മുന്നിൽ ഇന്നിങ്ങനെ തലയെടുപ്പോടെ അഹങ്കാരത്തോടെ ഇരിക്കുന്നത്. പ്രകടമാക്കാൻ ആവാത്തൊരു അമർഷം തോന്നിപ്പോയിരുന്നു അവർക്ക്. ഓരോ നിമിഷവും അവന് മുന്നിൽ തല കുനിക്കേണ്ടി വന്നതിൻ്റെ ദേഷ്യം അവരിൽ നിറഞ്ഞു നിന്നു.
എല്ലാത്തിനും കാരണക്കാരനായവനെ അവരൊരു ദേഷ്യത്തോടെ നോക്കി. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ നോൺ ബൈലബിൾ ഒഫൻസാണ്. ചെറുപ്പമല്ലേ, ഭാവി, ജോലി, പഠിത്തമെല്ലാം അങ്ങ് നിൽക്കും. പിന്നെ കള്ളപ്പണത്തിന് ഒപ്പം ഡ്രഗ്സിൻ്റെ ഡീലിങ്സ് കൂടി മാടമ്പി തറവാട്ടിൽ നടക്കുന്നുണ്ടെന്നറിഞ്ഞാൽ. അവനൊന്ന് ചിരിച്ചു. ആ ചിരിയിലെ പരിഹാസം തിരിച്ചറിഞ്ഞതും മിഴികൾ ഇറുക്കി അടച്ചു തുറന്നു ശ്രീദേവി. എന്താ നിനക്ക് വേണ്ടത്? എൻ്റെ എത്തിക്സിന് വിലയിടുവാണോ മാടമ്പി തറവാട്ടിലെ ശ്രീദേവി തമ്പുരാട്ടി? എനിക്ക് വലുത് ഈ തറവാടിൻ്റെ അഭിമാനമാണ്. അതിപ്പോൾ നിന്റെ കയ്യിലും. പകരം എന്ത് നൽകും ഞാൻ? നീ ചോദിക്കുന്ന അത്രയും പണം. പണം? ഹേയ്, ശക്തിവേദിന് അങ്ങനെ വിലയിട്ട് വാങ്ങാൻ മാത്രം ആയിട്ടില്ലാരും. പണത്തിൻ്റെ ത്രാസിൽ വെച്ച് ഞാൻ തൂക്കുന്നുമില്ല. അവനൊന്ന് ചിരിച്ചു വന്യമായി. കുടിലത നിറച്ചുകൊണ്ടുള്ള ഒരു പുഞ്ചിരി. എനിക്ക് വേണ്ടത് മറ്റൊന്നാണ്. ഇവിടെ ആർക്കും വേണ്ടാതെ കിടക്കുന്ന ഒന്ന്, ആർക്കും വിലയില്ലാത്ത ഒരു ജീവൻ. വല്ലാത്ത ഗൗരവം നിറഞ്ഞു നിന്നിരുന്നു അവൻ്റെ വാക്കിൽ. തറവാട്ടിലുള്ളവർ എല്ലാം അവനെന്താണ് ആവശ്യപ്പെടാൻ പോകുന്നത് എന്നതിൻ്റെ പകപ്പിൽ നിൽക്കുവാണ്. എന്താ നിനക്ക് വേണ്ടത്? ഗൗരി, ഗൗരി വേണമെനിക്ക്. മുന്നോട്ട് ആഞ്ഞിരുന്നുകൊണ്ട് അവിടെ മിഴികളിലേക്ക് ഉറ്റു നോക്കിയവൻ പറഞ്ഞു നിർത്തിയതും ശ്രീദേവി അടക്കം ചുറ്റുമുള്ളവരുടെ എല്ലാം മിഴികളിൽ ഞെട്ടൽ നിറഞ്ഞുപോയി. തറവാടിൻ്റെ അവകാശം ചോദിക്കുമെന്ന് കരുതി നിന്നവരൊക്കെയും അവൻ ഗൗരി ആവശ്യപ്പെട്ടതിൻ്റെ ഞെട്ടിൽ നിന്നുപോയി. ഗൗരി, ഗൗരി എന്തിനാ നിനക്ക്? അവൾ ആദ്യത്തെ ഞെട്ടൽ മാറിയതും അവിടെ നാവിൽ നിന്നും വന്ന ആദ്യത്തെ ചോദ്യം അതായിരുന്നു. പുച്ഛത്തോടെ ഇന്ന് ചുണ്ടു കോട്ടിയവൻ, എന്തിനാ ഏതിനാ എന്നൊന്നും നിങ്ങളറിയേണ്ട കാര്യമില്ല. എനിക്ക് വേണ്ടത് എന്താണെന്ന് ഞാൻ പറഞ്ഞു. ചിലപ്പോൾ ഞാൻ അവളെ കെട്ടിക്കൂടെ പൊറപ്പിക്കും. എൻ്റെ ആവശ്യം കഴിയുമ്പോൾ അങ്ങ് കൊല്ലും. ഇതൊന്നും നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അത് നടക്കില്ല. ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ ഇനി എൻ്റെ മോളെ ഒരാൾക്കും തട്ടിക്കളിക്കാൻ ഇട്ട് കൊടുക്കില്ല. ശക്തി പറഞ്ഞു നിർത്തിയതും ഗൗരിയുടെ അമ്മ ഗീതയുടെ ശബ്ദം അന്നാദ്യമായി അവിടെ ഉയർന്നു കേട്ടു. ശ്രീദേവി മിഴികൾ ഇറക്കി അടച്ച് മുഷ്ടി ചുരുട്ടി പിടിച്ചു. ഗീതേ, മിണ്ടാതെ നിൽക്ക്. മിണ്ടാതെ നിന്ന് മതിയായില്ലേ നിങ്ങൾക്ക്? ജാതകം അതും ഇതും എന്നൊക്കെ പറഞ്ഞ് എൻ്റെ കുഞ്ഞിനെ പിടിച്ചു കെട്ടിച്ചു. ഒടുക്കം അവനും അവളെ വേണ്ട. അയോഗ്യനായവൻ അല്ലായിരുന്നോ നിങ്ങളൊക്കെ കണ്ണിൽ? എന്നിട്ട് എന്തായി? എൻ്റെ മോളുടെ മുഖത്ത് നോക്കാൻ പോലും വയ്യ എനിക്ക്. അതും പോരാഞ്ഞ് എൻ്റെ കൈകൊണ്ട് തന്നെ അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെയും. ഇനിയും മിണ്ടാതെ നിൽക്കണോ? എൻ്റെ മോൾക്ക് വിലയിടുന്നത് കേട്ടുകൊണ്ട് നിൽക്കണോ? ആണുങ്ങൾക്ക് മാത്രമേ ജീവിതവും ഭാവിയും ഒക്കെയുള്ളൂ. എൻ്റെ കുഞ്ഞിനൊന്നും വേണ്ടേ? അവളെ കൊണ്ടുപോയി പൂട്ടിയിട് ഹരി. ഭ്രാന്തുള്ളവർ അങ്ങനെ പലതും പറയും. ഇവിടെ എനിക്ക് മുകളിൽ ആടെയും ശബ്ദമുയരുന്നത് എനിക്കിഷ്ടമല്ല. ശ്രീദേവിയുടെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടതും കൂടുതലൊന്നും ഗീതയെ പറയാൻ അനുവദിക്കാതെ അവരെ വലിച്ച് റൂമിലേക്ക് കൊണ്ടുപോയി പൂട്ടിയിട്ടു അയാൾ. ചുറ്റും നിൽക്കുന്നവർ ആരും ഒന്ന് എതിർക്കുക പോലും ചെയ്യാതെ നിൽക്കുന്നത് കാണി അവരൊന്ന് ചിരിച്ചുപോയി. എന്തു പറയുന്നു? ഗൗരിയിൽ കുറഞ്ഞതൊന്നും എനിക്ക് സ്വീകാര്യമല്ല. അവളെ എനിക്കൊപ്പം ഈ നിമിഷം പറഞ്ഞുവിടാൻ തയ്യാറായാൽ അർജുൻ്റെ റൂമിൽ നിന്നും ഇതുപോലൊന്നും ആരും കണ്ടെത്തിയിട്ടില്ല. മറിച്ചാണെങ്കിൽ സമ്മതം. അവളെ നിന്റെ കൂടെ വിടുന്നതിൽ ഇവിടെ ആർക്കും ഒരെതിർപ്പുമില്ല. പക്ഷേ ഒരു പെൺകുട്ടി വെറുതെ നിന്റെ കയ്യിലേക്ക് പിടിച്ചു തരാനാവില്ലല്ലോ.
ശ്രീദേവി കുടിലതയോടെ ഒന്ന് ചിരിച്ചു. ഇനി പറയാൻ പോകുന്ന ആവശ്യം അവനൊരിക്കലും അംഗീകരിച്ചു തരില്ല എന്നവർക്ക് ഉറപ്പാണ്. എന്ത് വേണം? ഞാൻ താലി കെട്ടണം. നിന്റെ കൈ കൊണ്ട് ഒരു താലി അവളുടെ കഴുത്തിൽ ചാർത്താൻ നീ തയ്യാറായാൽ ഗൗരി ഇന്നു മുതൽ നിന്റേതായിരിക്കും. ഇവിടെ നിന്നും ആരും ഒരിക്കലും അവകാശം പറഞ്ഞു വരില്ല. പറഞ്ഞുകൊണ്ട് തന്നെ അവർന്ന് ചിരിച്ചു. പരിഹാസം ഒളിപ്പിച്ചു വെച്ചൊരു പുഞ്ചിരി. സമ്മതം. ഒരു നിമിഷം പോലും അവൻ ആലോചിക്കാനുണ്ടായിരുന്നില്ല. ഈ തവണ ആ മറുപടിയിൽ ശ്രീദേവിയും ഒന്ന് ഞെട്ടിപ്പോയിരുന്നു. ഇത്ര വേഗം അവനൊരു സമ്മതം പറയും എന്നത് പോയിട്ട് ഒരിക്കലും അതിനെ അംഗീകരിക്കുമെന്ന് പോലും കരുതിയിരുന്നില്ല എന്നതാണ് വാസ്തവം. അവളുടെ വിവാഹം ഒരിക്കൽ കഴിഞ്ഞതാണ്, അതിലൊരു കുഞ്ഞും. That doesn't matter. അവൾ ഇതുവരെ എന്തായിരുന്നോ എങ്ങനെയായിരുന്നോ എന്നൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. കൂടുതലൊന്നും പറയാനില്ലാത്തതുപോലെ ശ്രീദേവിയുടെ വായടഞ്ഞു പോയിരുന്നു. പെങ്ങളെ വിൽക്കുന്നത് നോക്കി നിൽക്കാനേ അഫിക്കും അജുവിനും ആ നിമിഷമായുള്ളൂ. ബാക്കി എല്ലാവരുടെയും അവസ്ഥ അങ്ങനെ തന്നെയാണ്. ആർക്കും ആർക്കും ഒന്നും പറയാനില്ലാത്തതുപോലെ അജുവും ഗൗരിയും രണ്ട് തട്ടിലായി വന്നപ്പോൾ പതിവ് പോലെ അജുവിൻ്റെ തട്ട് താണു തന്നെ ഇരുന്നു. എനിക്ക് എനിക്ക് പറ്റില്ല മുത്തശ്ശി, എന്നെ എന്നെ നിർബന്ധിക്കല്ലേ. കരഞ്ഞുകൊണ്ടുള്ള അവളുടെ വാക്കുകളൊന്നും അവിടെ മനസ്സിനെ അലിയിപ്പിച്ചില്ല. എഴുന്നേറ്റ് നിൽക്കാൻ പോലും ആവതില്ലാത്തവളെ കാണാൻ യാതൊരു ദയയും തോന്നാത്ത വിധം ദുഷിപ്പ് നിറഞ്ഞതായിരുന്നു അവരുടെ മനസ്സ്. നീ സമ്മതിക്കും, സമ്മതിച്ചേ പറ്റൂ. തറവാടിൻ്റെ അഭിമാനമാണ് അജുവിൻ്റെ ജീവിതമാണ്. അതൊക്കെ നഷ്ടപ്പെടുത്തി കളയാൻ ഞാൻ അനുവദിക്കില്ല. ഈ പറയുന്ന ജീവനും ജീവിതവും ഒന്നും തനിക്കില്ലേ എന്നൊരു ചോദ്യമായിരുന്നു അവളിൽ. പക്ഷെ ചോദിച്ചില്ല. ചോദിക്കാൻ യാതൊരു അവകാശവും തനിക്കില്ല എന്നവൾക്കറിയാം. അടിമയാണെന്നും അനുസരിച്ച് ശീലിച്ചു പോയി. എതിർത്താൽ കൊല്ലാനും മടിക്കില്ലവർ. തന്നെ ആയിരിക്കില്ല അമ്മ, അമ്മയാവും. ഞാൻ പറഞ്ഞത് ഗൗരിക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എതിർത്ത് നിന്നാൽ അനുഭവിക്കാൻ പോകുന്നത് നിന്റെ അമ്മയാവും. അത് വേണോ? ചോദിക്കുമ്പോൾ അവിടെ ഭാവം തീർത്തും മാറിയിരുന്നു. വാക്കുകളിൽ ഭീഷണിയും ക്രൂരതയും മുന്നിട്ട് നിന്നു. ഒരു വാക്ക് പോലും എതിർത്ത് പറയാനാവാതെ ചുമലിലൂടെ ഊർന്നിരുന്ന് കരഞ്ഞു പോയവൾ ശബ്ദം വെളിയിൽ കേൾക്കാതെ ഇരു കൈകൾ കൊണ്ടും വായി പൊത്തിപ്പിടിച്ചുറക്കെ. നേരം ഇത്തിരി കടന്നുപോയത് മുന്നിലായി വന്നു നിൽക്കുന്ന ബൂട്ടിട്ട രണ്ട് കാലുകൾ കാണി മുഖമൊന്നുയർത്തി നോക്കിയവൾ തീക്ഷ്ണമായ മിഴികളോടെ തന്നെ ഉറ്റുനോക്കുന്ന ആ വലിയ രൂപത്തെ അവളൊരു ഭയത്തോടെ നോക്കിയിരുന്നു പോയി. അവനിൽ നിന്നും വമിക്കുന്ന ഫോറിൻ പെർഫ്യൂമിൻ്റെ സുഗന്ധം നാസികയിലേക്ക് തുളഞ്ഞു കയറി. മറ്റേതോ ലോകത്തുനിന്നപോലെ ഗൗരിയിൽ മാത്രം മിഴികളുറപ്പിച്ച് നിൽക്കുകയായിരുന്നു ശക്തി. കരഞ്ഞു ചുവന്ന അവളുടെ മുഖം, തന്നെ കണ്ടതും ഭയത്തോടെ പിടഞ്ഞു പോയ മിഴികൾ, വിറയ്ക്കുന്ന ചുവന്ന അധരങ്ങൾ. എന്നെ എന്നെ ഒന്നും ചെയ്യല്ലേ. അവനത് കേട്ടോ എന്ന് പോലും അറിയില്ല. അത്രമേൽ അവളുടെ ബാഹ്യ സൗന്ദര്യത്തിൽ ഭ്രമിച്ചു പോയിരുന്നു ശക്തി. ഞാൻ ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, എന്നെ പറയുന്നതിനൊപ്പം തന്നെ കാലിൽ വീഴാൻ ഒരുങ്ങുന്നവളെ അവനൊരു ഞെട്ടലോടെ നോക്കിപ്പോയി. അടുത്ത നിമിഷം അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. ഒരു കയ്യാൽ ഒരു പൂവിറക്കുന്ന ലാഘവത്തോടെ അവൻ അവളെ എടുത്തുയർത്തി തൻ്റെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചു. ഒരു ഞെട്ടലോടെ അവനിലേക്ക് ചേർന്ന് നിന്നു പോയവൾ.